ജോലി വാഗ്ദാനം നൽകിക്കൊണ്ട് നിരവധി പേരാണ് സമൂഹത്തിൽ കബളിപ്പിക്കപ്പെടുന്നത്. ജോലി വാഗ്ദാനവും ഉയർന്ന ശമ്പളവും യാത്രാ സൗകര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇടനിലക്കാർ പറ്റിക്കും. കൃത്യമായി അന്വേഷിച്ചില്ലെങ്കിൽ ഉറപ്പായും പറ്റിക്കപ്പെടും. ഇങ്ങനെ ജോലി വാഗ്ദാനം നൽകി പണം നേടിയെടുത്ത തിരുവനന്തപുരം സ്വദേശിക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കപ്പലിൽ ജോലി വാഗ്ദാനം ചെയ്ത് 3.3 ലക്ഷം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. തട്ടിപ്പിനിരയായവരുടെ പരാതിയിൽ തിരുവനന്തപുരം സ്വദേശി ശിഥിൽ രാമിനെതിരെയാണ് ബേക്കൽ പോലീസ് കേസെടുത്തത്. വെടിത്തറക്കാലിലെ NT Manoj, Panayal ബട്ടത്തൂരിലെ സുദർശൻ എന്നിവരുടെ പരാതിയെ തുടർന്നാണ് കേസെടുത്തിരിക്കുന്നത്. മനോജ് 3.3 ലക്ഷം രൂപ നൽകിയിരുന്നു. സുദർശനും ഇയാൾക്ക് പണം നൽകിയിട്ടുണ്ട്. ആദ്യ ഗഡുവായി 50,000 രൂപയാണ് നൽകിയത്. കൂടുതൽ വിശ്വാസയോഗ്യമാക്കുന്നതിനായി കപ്പൽ കമ്പനിയുടെ വ്യാജ ഓഫർ ലെറ്ററും വിമാന ടിക്കറ്റും നൽകി ഇവരെ പറ്റിക്കുകയായിരുന്നു. മുംബൈ, ദുബായ്, ആംസ്റ്റർ എന്ന കണക്കിലായിരുന്നു ഏജന്റ് ഇരുവരുടെയും യാത്രാ പ്ലാൻ ചെയ്തത്. ഇവരെ മുംബൈയിൽ എത്തിച്ച ശേഷം മുഴുവൻ തുകയും ഇയാൾ വാങ്ങിയെടുക്കുകയായിരുന്നു. ശേഷം മുഴുവൻ പണവും കിട്ടിയതോടെ വിമാന ടിക്കറ്റ് റദ്ദാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് 2 ദിവസത്തിനു ശേഷം റദ്ദായ യാത്ര വീണ്ടും തുടരാമെന്നും വിശ്വസിപ്പിച്ചു. ഇതേ കള്ളങ്ങൾ തുടർന്നുകൊണ്ട് 2 മാസം മുംബൈയിൽ താമസിപ്പിക്കുകയും ചെയ്തു. പിന്നീട് വീടുകളിലേക്ക് മടക്കി അയക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ മറ്റൊരു വ്യാജ ഓഫർ ലെറ്ററും വീണ്ടും നൽകി. ഒരിക്കൽ പറ്റിക്കപ്പെട്ടു. രണ്ടാമതും ഇതേ കുരുക്കിൽ പെടാതിരിക്കാൻ അന്വേഷിച്ചപ്പോഴാണ് സത്യാവസ്ഥ പുറത്തുവരുന്നത്. ഇയാൾ വ്യാജമാണെന്നും പറ്റിക്കപ്പെടുകയായിരുന്നുവെന്നും തിരിച്ചറിഞ്ഞു. താൻ നടത്തിയ തട്ടിപ്പ് പുറത്തു വന്നു എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ശിഥിൽ രാം മുങ്ങുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇത്തരത്തിലുള്ള തട്ടിപ്പ് കൂടി വരുന്നതിനാലും സാധാരണ ജനങ്ങൾ ഇതിന് ഇരയാകുന്നതിനാലും കപ്പൽ ജോലികളുടെ പേരിലുള്ള തട്ടിപ്പിൽ കുടുങ്ങാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് അടുത്ത നാളിൽ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു.